ആ, പറഞ്ഞോളൂ.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇസ്ലാമിൽ എവിടെയും സ്ത്രീയെ പിന്നെ അത്തരത്തിലെന്തെങ്കിലും പ്രയാസത്തിലേക്ക് വലിച്ചിടുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. സ്ത്രീകൾക്ക് പരമാവധി സംരക്ഷണം കൊടുക്കാനും അവരെ സുരക്ഷിതമാക്കാനും മാത്രമാണ് ഇസ്ലാം ശ്രമിച്ചിട്ടുള്ളത്.
ഓ, അത് ശരി.
അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ, അവരെ നല്ല നിലയിൽ വളർത്താൻ.
അപ്പൊ ഈ ഈ സംരക്ഷണം അല്ല, സംരക്ഷണം.
ഞാൻ ഒരു 2 മിനിറ്റ് വെച്ചാല് 2 മിനിറ്റ് പറയാം.
ആ, ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
വെച്ചാല് ഒന്നാ വെച്ച് കഴിഞ്ഞാല് ജാഹിലിയ കാലത്ത് പെൺകുട്ടികളെ കൊന്ന് പെൺകുട്ടികളാണ് ജനിച്ചത് എന്നറിഞ്ഞാൽ അവരെ കുഴിച്ചു മൂടുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് അവരെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് അയച്ചാൽ അവൻ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞ് റസൂൽ എത്രത്തോളം അവരെ സ്ത്രീകൾക്ക് പെൺകുട്ടികളെ ശാപമല്ല അനുഗ്രഹമാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അവർക്ക് വിദ്യാഭ്യാസം കഴിപ്പിച്ചു കൊടുക്കുക, അവർക്ക് നല്ല ബോധമുള്ള ആളുകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക തുടങ്ങി. എന്നിട്ട് അവരെ ഭർത്താക്കന്മാരിലേക്ക് ഏൽപ്പിക്കുമ്പോൾ അവരോടും പറയുന്നുണ്ട്, നിങ്ങളിൽ ഉത്തമൻ നിങ്ങളുടെ ഭാര്യമാരോട് നല്ല രീതിയിൽ പെരുമാറുന്നവനാണ് എന്ന് എന്നവരോട് പറയുന്നുണ്ട്. എന്നിട്ട് ആകപ്പാടെ അവരോട് പറയുന്നത്, ഇസ്ലാം അവരോട് പറയുന്നത്, ആണുങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, പക്ഷെ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടേ രണ്ട് ഉത്തരവാദിത്തങ്ങളാണുള്ളത്. ഒന്ന്, ഉപ്പയിൽ നിന്ന് ഭർത്താവിലേക്ക് പോകുമ്പോൾ ഭർത്താവിനെ നിങ്ങൾ അനുസരിക്കുക. രണ്ടാമത് ദൈവത്തിന്റെ കൽപ്പനകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. പക്ഷെ ഭർത്താവ് ദൈവത്തിനെതിരെ നിങ്ങളോട് കൽപ്പിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ അനുസരിക്കരുത്. ഇത് രണ്ടും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം ഉറപ്പാണ് എന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് അവളെ സംബന്ധിച്ചിടത്തോളം അവളെ ഭർത്താവ് അവളെ പിന്നെ സുരക്ഷിതം, ആദ്യം പിതാവിന്റെ കയ്യിൽ സുരക്ഷിതമാണ്, ഭർത്താവിന്റെ കയ്യിൽ സുരക്ഷിതമാണ്. ഇടവേളകളിൽ അവർ ദൈവത്തെ പേടിച്ച് ജീവിക്കുകയാണെങ്കിൽ അവരുടെ പരലോക ജീവിതവും സുരക്ഷിതമാണ്. ഇവിടെ എവിടെയാണ് ഇസ്ലാമിലെ സ്ത്രീകൾക്ക് പരമ ദയനീയ എന്ന് എനിക്ക് മനസ്സിലാവുന്ന പോലുമില്ല.
ശ്രീനാഥ്, അച്ഛൻ ബ്രദറെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ ശ്രീനാഥിനോട്?
കത്തോലിക്ക ബദറെ കേൾക്കാമോ?
അച്ഛൻ ബ്രദറെ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ചോദിക്കാം.
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അല്ല അല്ല, തോമസ് ബദറെ, ഒരു സെക്കൻഡ്. ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കണം. അത് കഴിഞ്ഞ് കത്തോലിക്ക ബദറിന് വിട്ടുകൊടുത്താൽ കത്തോലിക്ക ബദർ സീനാഥുമായിട്ട് സംസാരിക്കും. അതല്ലേ ഉചിതം?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം ഇത്രേ ഉള്ളൂ ശ്രീനാഥ് ബ്രദറിനോട് ഒറ്റ ചോദ്യം.
എന്താ വേണ്ടെന്ന്? ആ.
ശ്രീനാഥ് ബ്രദറെ, എന്റെ ചോദ്യം ഇതാണ്. ഒരു ഒരു മുസ്ലിംസിന് നിസ്കാരം മുടങ്ങുന്നതിനകത്ത് സ്ത്രീക്ക് എന്തെങ്കിലും പങ്കുണ്ടോ?
അതുണ്ട്. എന്താ വെച്ചാല് നമസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ വിധി. അത് മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെയാണ്. പക്ഷെ അതിൽ സ്ത്രീകൾക്ക് മാത്രം ഇളവ് കൊടുക്കുന്നത് അവർക്ക് പീരീഡ്സ് ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് എന്ത് ചെയ്യേണ്ടതില്ല, നമസ്കരിക്കേണ്ടതുമില്ല. ആ പീരീഡ്സിൽ നഷ്ടപ്പെടുന്ന നമസ്കാരങ്ങൾ പിന്നീട് നമസ്കരിച്ച് വീട്ടേണ്ടതുമില്ല, അതിന് പകരമായി നിർവഹിക്കേണ്ടതുമില്ല എന്നാണ് ഇസ്ലാമിന്റെ വിധി.
ഞാൻ ചോദിച്ചതല്ല.
ഒരു കഴുത, ഒരു സ്ത്രീ, ഇങ്ങനെയുള്ളവര് ഒരു നിസ്കാരത്തിന് മുമ്പിൽ വന്നു കഴിഞ്ഞാൽ നിസ്കാരം മുടങ്ങും എന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പൊ അവ സ്ത്രീക്കുള്ള സ്ഥാനം ഈ മുസ്ലിംസിനകത്ത് എവിടെയാണ് കൊടുത്തിരിക്കുന്നത്? കീഴ്വായു പോയാൽ നിസ്കാരം മുടങ്ങും. അപ്പൊ എവിടെയാണ് നിങ്ങൾ ഈ ഒരു സ്ത്രീയെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്?
ആ പ്രവാചകൻ അവിടെ സ്ത്രീകളെ അധിക്ഷേപിച്ചു പറഞ്ഞതല്ല എന്നാണ് ഞാൻ ആ ഹദീസ്, നിങ്ങൾ ആ ഹദീസ് ഇട്ടുവരാണെങ്കിൽ ഞാൻ നോക്കാം. എന്തായിരുന്നാലും എന്റെ അറിവ് പ്രകാരം
എന്റെ പൊന്ന് സഹോദരെ, വിട്ടേച്ച് പോവുക കേട്ടോ. ഇത് ഞങ്ങൾ ഇവിടെ ഇന്നും ഇന്നലെ മിനിഞ്ഞാന്നും പഠിക്കാൻ തുടങ്ങിയ സംഭവമല്ല, വർഷങ്ങളായിട്ട് പഠിക്കാൻ തുടങ്ങിയതാ. നിങ്ങൾ ചിലപ്പോ ഇന്നായിരിക്കും ഇവിടെ കയറി വരുന്നത്. ദയവ് ചെയ്ത് ഇത്തരം വിഡ്ഢിത്തരങ്ങൾ ഇവിടെ വന്നു വെച്ചാൽ ഞങ്ങളോട് പറയരുത്.
അല്ല, ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും
ഞങ്ങൾ ഇതിനകത്ത് ചിലപ്പോ നിങ്ങളെക്കാളും കൂടുതൽ കാര്യം എന്നാന്നറിയോ, നിങ്ങൾ എപ്പോഴും ഇതിനെ ന്യായീകരിക്കാനാണ് പഠിച്ചിരിക്കുന്നത്. ഞങ്ങൾ ക്രിട്ടിസൈസ് ആ ഒരു മൈൻഡിലാണ് ഞങ്ങൾ ഇത് കാണുന്നത്. അപ്പൊ ഞങ്ങൾ എപ്പോഴും ഇത് ആ രീതിയിൽ നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ കാണുന്നത്. ദയവ് ചെയ്ത് പൊന്ന് സഹോദര, ഇനി വന്നേച്ച് മുസ്ലിംസിനകത്ത് സ്ത്രീകളെ ഭയങ്കര വലിയ സംഭവമാന്ന് ഇനി ഇവിടെ വന്ന് പറഞ്ഞാൽ ഇനി അടുത്തതും കൂടി ഞാൻ എടുത്തിടും.
അല്ല, ഞാൻ പറയാം. അതില്
വേണോ?
അല്ല, ഓക്കെ ഓക്കെ, ഞാൻ അതില് എനിക്ക് വളരെ വിഷമം പലപ്പോഴും തോന്നാറുള്ള ഒരു കാര്യം, നിങ്ങൾ കുറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കും, പക്ഷെ ഞാൻ ഏതൊരു ഗ്രൂപ്പ് കണ്ടു, പ്രവാചകൻ ചെയ്ത ഏതെങ്കിലും നന്മ പറയാൻ പറ്റുമെന്നാണ് ചോദ്യം. ഇസ്ലാമിൽ എത്രയധികം നന്മകളുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ജാഹിലിയ കാലത്ത് ആളുകൾ കുഴിച്ചിടുന്ന ഒരു സമ്പ്രദായത്തിൽ നിന്നും പ്രവാചകര് അവരെ ഉത്ബോധിച്ചു എന്ന് പറയുന്ന ഒരു നന്മയല്ലേ? ആ നന്മകളൊന്നും വിഷയമല്ല.
ആ, ഉവ്വ് ഉവ്വ്. ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യത്തിന് ഉത്തരം പറയോ? അല്ല, നിങ്ങൾ പറഞ്ഞല്ലോ ജാഹിലിയ കാലത്ത് അവിടെ സ്ത്രീകൾ ഇല്ലായിരുന്നു, അവരെ മുഴുവൻ കുഴിച്ചു മൂടുവല്ലേ ഈ പ്രവാചകൻ.
അല്ല, ഞാൻ പറയാണ്, ഞാൻ ആ ഹദീസ് ഇട്ടെന്നാ ഞാനത് പരിശോധിക്കാം. ആ ഹദീസിന്റെ
എന്നിട്ട് എങ്ങനെയാണ് 42ഓ 48ഓ സ്ത്രീകളെ കല്യാണം കഴിക്കാൻ പറ്റിയത്? അവിടെ അപ്പൊ സ്ത്രീകൾ ഇല്ലാതായിരുന്നോ?
ഇല്ല ഇല്ല, 48 സ്ത്രീകളെ കല്യാണം കഴിച്ചു എന്നുള്ളത്
ഓക്കെ.
അല്ല, ആയിക്കോട്ടെ, അത് കല്യാണം കഴിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, കൂടെ കൊണ്ടു കിടന്നു
തെറ്റാണ്. അങ്ങനെ
തോമസ് ബദറെ, തോമസ് ബദറെ,
അഞ്ചോ എട്ടോ ഒമ്പതോ പേരെ കല്യാണം കഴിച്ചു, ബാക്കി
ഇല്ല ഇല്ല, 11
തോമസ്
ഇവരെയൊക്കെ എങ്ങനെ
പേരെയാണ്
ബദറെ,
കൊണ്ടുവന്നു?
മൊത്തത്തിൽ പ്രവാചകൻ കല്യാണം കഴിച്ചിട്ടുള്ളൂ.
തോമസ് ബദറെ, തോമസ് ബദറെ, തോമസ് ബദറെ കേൾക്കാമോ?
കേക്കാം കേക്കാം.
ഹലോ തോമസ് ബദറെ.
കേക്കാം കേക്കാം.
ആ നമ്മുടെ കത്തോലിക്ക ബദറും, കത്തോലിക്ക ബദറും ശ്രീനാഥുമായിട്ട് സംസാരിക്കട്ടെ. തുടക്കത്തിൽ നല്ലൊരു ചർച്ചയായി പോകട്ടെ. കത്തോലിക്ക ബദറാകുമ്പം പിന്നെ
ശ്രീനാഥ് ശ്രീനാഥ് ഭദ്രേ, ശ്രീനാഥ് ഭദ്രേ, നമസ്കാരം.
പറഞ്ഞോളൂ.
ആ നമസ്കാരം, പറഞ്ഞു.
താങ്കള് ഇപ്പൊ ഇവിടെ പറഞ്ഞത് ഞാൻ കേട്ടു. താങ്കള് ഒരിക്കലും ഒരു യാതൊരു ഈ പറഞ്ഞതിനൊന്നും താങ്കളൊരു തെളിവ് വെച്ചിട്ടില്ല. ഈ ജാഹിലിയ കാലം എന്ന് പറയുന്നത് ജാഹിലിയ കാലമായിരുന്നു സ്ത്രീകൾക്ക് കുറച്ചുകൂടെ നല്ലത്. അതിന് കാരണം ഈ ജാഹിലിയയിൽ സ്ത്രീകളെ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയെങ്കിൽ ഖദീജ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഭൂമിക്ക് മുകളിൽ ഉണ്ടാകുമായിരുന്നില്ല, ആമിനെ ഉണ്ടാകുമായിരുന്നില്ല. അപ്പോ അവര് നല്ല വ്യവസായിയായിട്ട് നല്ല പിന്നെ വ്യാപാരിയായ സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ ജാഹിലിയ നിങ്ങൾ കൊണ്ടുവരുന്ന ഒരു വെറും ഉട്ടോപ്യൻ ന്യായമാണ്. ലോക ചരിത്രത്തിൽ ഈ ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് ശേഷമാണ് താങ്കൾ മൈക്ക് മുട്ടിയത്. പിന്നെ ലോക ഈ ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് ശേഷമാണ് ഈ
ശ്രീനാഥ മൈക്ക് മ്യൂട്ട് ചെയ്യും. ഒരു സെക്കൻഡ് ശ്രീനാഥ, സംസാരിച്ചു കഴിഞ്ഞ് മൈക്ക് മ്യൂട്ട് ചെയ്യണം. രണ്ടുപേരും അങ്ങനെ ചെയ്യണേ.
ആ ഓക്കെ.
ഓക്കെ.
അപ്പോ ഈ പിന്നെ ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് ശേഷമാണ് ലോക ചരിത്രത്തിൽ സ്ത്രീകൾ ഇത്രമാത്രം പീഡിപ്പിക്കപ്പെട്ടത്. ഇത് ഹദീസ് നമ്പർ സഹിതം പറയുന്നത്. താങ്കൾ ഒരു തെളിവ് കൂടെ വെച്ചിട്ടില്ല. താങ്കൾ പറഞ്ഞത്, താങ്കൾ പറഞ്ഞ കാര്യത്തിന് ഞങ്ങൾ തെളിവ് കൊണ്ടുവരണോ? ഇത് ഇസ്ലാമിലെ സഹോദരനല്ലേ താങ്കള്? ഞാനിതാ വായിച്ചു കേൾപ്പിക്കുന്നത്, ഇത് കേട്ടോ. ഈ സ്ത്രീകൾ വളർത്തുമൃഗങ്ങൾക്ക് തുല്യരാണ്, കാരണം അവർക്ക് സ്വന്തമായി ഒന്നുമില്ല. ഒരു വിവാഹം കഴിച്ച ഭാര്യ ഞാൻ സാധാരണ ലോകത്തിലെ ഒരു ഭർത്താവിന്റെ എന്തൊക്കെയുണ്ടോ അതിന്റെ തുല്യ അവകാശിയാണ്. ഒരു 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 ഭാര്യയെ സംബന്ധിച്ച് അവൾ തുല്യ അവകാശിയാണ്. ഭർത്താവിന്റെ സമ്പത്ത് മുഴുവൻ അവൾക്കാണ് സാധാരണ. കാരണം ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഭാര്യയാണ് മക്കളെ നോക്കുന്നതും അതുപോലെ തന്നെ കാര്യം. അപ്പൊ ഇവിടെ ഇത് കൃത്യം ഹദീസ് സഹിതം ഞാൻ വായിച്ചു. സ്ത്രീകൾ വളർത്തുമൃഗങ്ങൾക്ക് തുല്യരാണ്, കാരണം അവർക്ക് സ്വന്തമായി ഒന്നുമില്ല. തബരി വോളിയം 9 ഹദീസ്.
തെളിവ് പറഞ്ഞില്ല, തെളിവ് പറഞ്ഞില്ല. കത്തോലിക്ക ബദറെ തെളിവ് പറഞ്ഞില്ല.
ഇതാ കേട്ടോ, ഇതാ കേട്ടോ.
പറഞ്ഞോ.
തബരി, അൽ തബരി വോളിയം 9 ഹദീസ് 1754 പേജ് 113.
അത്
അപ്പോ ഒരു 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 ആളുടെ സ്ത്രീകളെ മൊത്തമാണ് പറഞ്ഞിരിക്കുന്നത്, വളർത്തുമൃഗങ്ങൾക്ക് തുല്യമാണ്, അവർക്ക് സ്വന്തമായി ഒന്നുമില്ല.
ഒന്നും കൂടെ പറ, ഒന്ന് നിർത്തി നിർത്തി പറ. അല്ല കത്തോലിക്ക ബദറെ ഒന്ന് നിർത്തി നിർത്തി പറ.
ആ
നമ്മളെ ശ്രീനാഥ് എടുക്കട്ടത്. ഓക്കെ, പറഞ്ഞോളൂ.
അപ്പൊ ഇവിടെ ഞാൻ ഒന്നുകൂടെ വായിക്കാം. അൽ തബരി വോളിയം 9 ഹദീസ് 1754 പേജ് 113. ഇനി താങ്കൾ പറഞ്ഞത് ഞങ്ങൾ അപ്പാടെ ചട്ടുകത്തിന് മറിച്ചിടുന്ന ഒരു സംഭവമാണ് ഞാൻ ഇപ്പം വായിക്കാൻ പോകുന്നത്. അതായത് ഈ ആയിഷ പറഞ്ഞ ഒരു കാര്യമാണ് ഞങ്ങൾ വായിക്കുന്നത്. അത് കേട്ടോണം. ലോകത്തിലെ എല്ലാ മതങ്ങളിലും വെച്ച് ഏറ്റവും കഷ്ടത അനുഭവിക്കുന്നത് ഇസ്ലാമിലെ സ്ത്രീകളാണ്. ഹദീസ് ഇറക്കാൻ വേണ്ടി മാത്രം 5 വയസ്സുള്ള കൊച്ചിനെ, അതായത് 5 വയസ്സും 8 മാസവും, ഈ 5 വയസ്സെന്ന് പറഞ്ഞാൽ പൂർത്തിയായ മാസമാണ്. 6 വയസ്സ് പൂർത്തിയായാലേ 6 വയസ്സെന്ന് പറയുള്ളൂ. 5 വയസ്സും 8 മാസവും പ്രായമുള്ള ആയിഷയെ ഹദീസ് ഇറക്കാൻ വേണ്ടി മാത്രം ഈ മുഹമ്മദ് നിക്കാഹ് ചെയ്തതാണെന്ന് നിങ്ങളുടെ പ്രമാണങ്ങൾ പറയുന്ന, നിങ്ങളുടെ ഇസ്ലാം ലോകം പറയുകയാണ്. അപ്പൊ ആ ആയിഷ പറഞ്ഞ ഹദീസാണ് ഇത്, കേട്ടണം. ലോകത്തിലെ എല്ലാ മതങ്ങളിലും വെച്ച് ഏറ്റവും കഷ്ടത അനുഭവിക്കുന്നത് ഇസ്ലാമിലെ സ്ത്രീകളാണ്. ബുഖാരി, സഹി ബുഖാരി ബുക്ക് നമ്പർ 72 715 ഹദീസ്. അപ്പൊ താങ്കൾ പറഞ്ഞുകൊണ്ട് വരുന്ന ഈ ജാഹിലിയ കാലവും അതുപോലെ തന്നെ ഈ ഇസ്ലാമിലെ സ്ത്രീകള് സംരക്ഷിക്കുന്നു എന്ന് പറയുന്നതും ശുദ്ധ അബദ്ധമാണ്. ഇനി മുസ്ലിം ഇസ്ലാം ഈ മുഹമ്മദിന്റെ ഭാര്യമാര് തമ്മിലുള്ള വഴക്ക് ഇതാ കേട്ടോ. ബുഖാരി വോള്യം 3 ബുക്ക് 47 ഹദീസ് നമ്പർ 755, ഭാര്യമാര് തമ്മിലുള്ള വഴക്ക്. ഇവിടെ അതുപോലെ തന്നെ ആയിഷയുടെ ഈ ഇഷ്ടഭാര്യ, അതായത് മുഹമ്മദിന്റെ ഇഷ്ടഭാര്യയുടെ ചങ്കിനിട്ട് അടിക്കുന്ന ഹദീസ് കേട്ടോ നിങ്ങള്. ഇത് ഇതാ എന്റെ നെഞ്ചിന് ഇടിച്ചു, എനിക്ക് വേദനിച്ചു. ഇതാ പിന്നെ ആയിഷ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. സഹീഹ് മുസ്ലിം ബുക്ക് നമ്പർ 4 2127. താങ്കൾ ഈ പറയുന്ന ഈ ചരിത്രം വല്ലതും ഇവിടെ വന്ന വേഗു എന്റെ സഹോദര. ചുമ്മാ യാതൊരു ഇതുമില്ലാതെ സ്ത്രീകൾക്ക് എന്ത് സ്വാതന്ത്ര്യമാണ് താങ്കൾ കൊടുക്കുന്ന? മറ്റുള്ള മത്സരം ഞങ്ങളൊക്കെ എങ്ങനെയാണെന്നറിയോ? കേട്ടോ, ബൈബിളിലെ ഒരു പ്രമാണം കേട്ടോ താങ്കള്. ആ, ഇങ്ങനെ തന്നെ ഭർത്താക്കന്മാരെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോടൊത്ത് വിവേകത്തോടെ ജീവിക്കും, എന്തെന്നാൽ ജീവദായകമായ കൃപയ്ക്ക് തുല്യ അവകാശിനി എന്ന നിലയിൽ നിങ്ങൾ അവരോട് ബഹുമാനം കാണിക്കുവിൻ, ഇത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടാകാതിരിക്കാനാണ്. ഇത് കേട്ടോ, ഇത് ഏതാണെന്നറിയോ? 1 പത്രോസ് 3:7 ഈ വാക്യം. ബൈബിൾ താങ്കൾ നോക്കിയോ, 1 പത്രോസ് 3:7. അപ്പോ തുല്യതയോടെ ഭാര്യയെ ബഹുമാനിച്ച് ജീവിക്കണമെന്നും ഭർത്താവ് ഭാര്യയെ ബഹുമാനിക്കണമെന്നും അവളെ ജീവദായകമായ കൃപയ്ക്ക് തുല്യ അവകാശിനി എന്ന നിലയിൽ അവളോട് ബഹുമാനം കാണിക്കാൻ പഠിപ്പിക്കുന്ന മതം തന്നെ പോലെ തന്നെ അല്ലെങ്കിൽ സ്വന്തം ശരീരത്തെ പോലെ സ്നേഹിക്കാൻ പഠിപ്പിക്കുകയാണ്. അത് എഫേസൂസ് 5-ാം അധ്യായം 22 മുതൽ നിങ്ങൾക്ക് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇങ്ങനെ പറയുന്ന ഒരു വിഭാഗവും ഒരു മാർഗം ക്രിസ്തു മാർഗമാണ്. ഞങ്ങൾ ക്രിസ്തു മാർഗക്കാരാണ്. അപ്പൊ ഇവിടെ താങ്കൾ പറയുന്നത് എന്ത് ലോജിക്ക്, എന്താണ് തെളിവ്? ആരെ സംരക്ഷിച്ചു? ആ ഇഷ്ടഭാര്യയുടെ കൂമ്പിടിച്ച് കിടക്കുന്നതാണോ പിന്നെ സംരക്ഷണം? അതോ പിന്നെ ഭാര്യമാര് തമ്മിൽ പിന്നെ വഴക്കും വെക്കാണോ? അതങ്ങനെ വളർത്തുമൃഗങ്ങൾക്ക് പകരം സ്വന്തം വളർത്തുമൃഗങ്ങൾക്ക് ഒപ്പമാണ് അവരുടെ സ്ഥാനം എന്ന് പറയുന്നതോ? ഇനി കഴുതയ്ക്കും ഇതും തുല്യമാണെന്നുള്ളത് റെഫറൻസ് വേണമെങ്കിൽ ഞാൻ തരാം. അപ്പൊ ഇത് താങ്കൾ പറയുന്നത്, താങ്കൾ ഇങ്ങനെ ഒരു ഉളുപ്പും ഇല്ലാതെ കയറി വന്ന് മെഴുകാൻ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ വരരുത്. കാരണം എന്താണെന്നറിയോ, ഇത് പഴയ കാലമല്ല സഹോദരൻ, ഇത് മുഴുവൻ തെളിവ് വെച്ചാണ് ഞങ്ങൾ സംസാരിക്കുന്നേ. താങ്കൾ എന്ത് പഠിച്ചില്ല? താങ്കൾ എത്ര വട്ടം ഖുറാൻ വായിച്ചിട്ടുണ്ട്? താങ്കൾ ഒന്ന് മറുപടി പറഞ്ഞേ, താങ്കൾ എത്ര വട്ടം ഖുറാൻ വായിച്ചിട്ടുണ്ട്? അതായത് ഈ തനിക്ക് താങ്കൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എത്ര വട്ടം ഖുറാൻ വായിച്ചിട്ടുണ്ട്? ഒന്ന് പറഞ്ഞേ, ഞങ്ങളൊന്ന് കേൾക്കട്ടെ.
കത്തോലിക്ക ബദറെ പ്രതിപക്ഷ ബോധത്തോടു കൂടി സംസാരിക്കണം.
ആ, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
പ്രതിപക്ഷ ബോധം അത് വിട്ടുകളയല്ലേ.
അല്ല, കുഴപ്പമില്ല.
ഓക്കെ, പറഞ്ഞോളൂ.
അദ്ദേഹം ചോദിച്ചതിന് ഞാൻ മാന്യമായൊരു മറുപടി പറയാം.
ഉപ്പിനാൽ രുചി ഉണ്ടായിരിക്കണം. ഓക്കെ,
എത്ര പ്രാവശ്യം ഖുർആൻ വായിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചതിന്
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ശ്രീനാഥ, ഒരു സെക്കൻഡ് ശ്രീനാഥ, ഒരു സെക്കൻഡ്.
നമ്മളെ കത്തോലിക്ക ബ്രദറിന്റെ മറുപടി എനിക്ക് പറയാനുള്ളത്, ഞാൻ മുഴുവൻ ഖുർആനും പടച്ചവന്റെ അപാരമായ അനുഗ്രഹപ്രകാരം ഞാൻ മുഴുവൻ ഖുർആനും കാണാതെ പഠിച്ച ഒരാളാണ്. ഹാഫിദുൽ ഖുർആനാണ് അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ഒരുപാട് തവണ, ഒരുപാട് തവണ ഇത് ഹൃദയസ്ഥമാക്കാൻ വേണ്ടി പഠിക്കുകയും പിന്നീട് 6 വർഷം അതിന്റെ അർത്ഥം പഠിക്കാൻ വേണ്ടി ചെലവഴിക്കുകയും ചെയ്ത ഒരാളാണ്.
ആ ഒരു ബോധ്യത്തിൽ നിന്ന് തന്നെയാണ് ഇസ്ലാം ശരിയാണ് എന്ന് കൃത്യമായി പഠിക്കാൻ ശ്രമിച്ച ഒരാളാണ് എന്ന നിലയിലാണ് ഞാനത് പറയുന്നത്. ഒരു തവണയല്ല, ഒരുപാട് തവണ. ഒരു ദിവസം നമ്മളുടെ മദ്രസയിൽ ഒരു ദിവസം മുഴുവനായി ഇത് കാണാതെ കേൾപ്പിച്ചു കൊടുത്താലാണ് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നൽകുക. ആ തരത്തിൽ തന്നെ അത് കാണാതെ ഒരു ദിവസം കൊണ്ട് തന്നെ 30 ജുസു ഓതി തീർക്കാൻ, നമ്മുടെ ഗുരുനാഥന്റെ മുന്നിൽ അത് ഓതി തീർക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് ദൈവത്തിനെ സ്തുതിക്കുകയാണ്.
താങ്കൾ ഈ പറയുന്നത് താങ്കൾ ഞാൻ ഒരു കാര്യം ചോദിച്ചതിന്റെ ഒരു ഉപചോദ്യമാണ്. അതായത് ഈ മലയാളം ഭാഷയിൽ താങ്കൾ അറബി ഭാഷയിലാണ് കാണാതെ പഠിച്ചിരിക്കുന്നത്. താങ്കൾക്ക് അറബി അതുപോലെ വെള്ളം പോലെ അറബി അറിയാവോ? അതുപോലെ അറബി അറിയാവോ താങ്കൾക്ക്? അറബി ഭാഷ അതുപോലെ അറിയാമോ? താങ്കൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, അതായത് ശുദ്ധ മലയാളം, താങ്കൾ മലയാളിയാണല്ലോ, മലയാളം ഭാഷയിൽ താങ്കൾ എത്ര വട്ടം ഖുർആൻ വായിച്ചിട്ടുണ്ട്? ഈ അറബി ഭാഷയിൽ വായിച്ചതുകൊണ്ട് ഓതുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഓതൽ കൊണ്ട് കാര്യമില്ല, ഇതിന്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. അതവിടെ നിൽക്കട്ടെ, അത് ഞാൻ ചോദിച്ചു. താങ്കൾ ഇനി വായിച്ചിട്ടുണ്ടെങ്കിൽ പലവട്ടം വായിച്ചിട്ടുണ്ടെങ്കിൽ ശരി. ഞാനിവിടെ ചോദിച്ചത് ഈ വിശ്വാസികളുടെ മാതാവായ ആയിഷ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഞാൻ വായിച്ചത്. പിന്നെ സഹീഹ് ബുഖാരി എന്ന് ഞാൻ മൂന്നെണ്ണം വായിച്ചു കേൾപ്പിച്ചു. ആ മൂന്നെണ്ണത്തിലും താങ്കൾ പറയുന്ന കാര്യം പാടെ നിഷേധിക്കുകയാണ്, അല്ലെ? പാടെ നിഷേധിക്കുകയാണ്. അതിന് താങ്കൾ ഖുറാൻ ശരിയാണെന്ന് താങ്കൾ പറയുന്നത്, ഖുറാൻ ശരിയാണെന്ന് താങ്കൾ വിശ്വസിച്ചു, അതിനെന്ത് കുഴപ്പം? ഖുറാൻ ശരിയല്ലെന്ന് ഒറ്റ വാക്യത്തിൽ ഞാൻ ഇത് താങ്കളെ പഠിപ്പിച്ചു തരാം. അതിന്റെ കാരണം ഖുറാന്റെ 2:41, അതായത് പൂർവ്വവേദങ്ങളെ ശരിവെച്ചുകൊണ്ട് ഖുറാൻ അവതരിച്ചു. പൂർവ്വവേദങ്ങളിൽ ഞാൻ താങ്കളോട് ചോദിക്കുകയാണ്, ആദമിന്റെ സൃഷ്ടി മുതൽ, ആദം മുതൽ യഹിയ സ്നാപകയോഹന്നാൻ വരെയുള്ള പ്രവാചകരിൽ ഏതെങ്കിലും ഒരാളുടെ ചരിത്രം പിന്നെ മുൻ വേദങ്ങളിൽ പറയുന്നത് പോലെ ഖുറാനിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ താങ്കളൊന്ന് പറഞ്ഞു തന്നെ. ഏതെങ്കിലും ഒരെണ്ണം, രണ്ടെണ്ണം വേണ്ട, ഒരു ഉദാഹരണം പറഞ്ഞാൽ മതി, ഒരെണ്ണം.
പറയാം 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 പറയാം. അതിനെനിക്ക് പറയാനുള്ള മറുപടി എന്താ വെച്ചാൽ, ഖുർആൻ നമ്മൾ മുസ്ലിങ്ങൾ മനസ്സിലാക്കുന്നത് ഖുർആൻ അത് ദൈവിക ഗ്രന്ഥമാണ്. അത് ഇറങ്ങിയത് ഖുർആനിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിൽ രണ്ടാമത്തെ വചനത്തിൽ പറയുന്നത് ഹുദൽ ലിൽ മുത്തഖീൻ, ദൈവഭക്തി ഉള്ളവർക്ക് അത് സന്മാർഗമായിട്ടാണ്. അപ്പൊ സന്മാർഗത്തിനുതങ്ങുന്ന ചരിത്രം, സന്മാർഗത്തിനുതങ്ങുന്ന ഗുണപാഠം, സന്മാർഗത്തിന് ഉതങ്ങുന്ന പിന്നെ ദൈവത്തിലേക്കുള്ള ദൃഷ്ടാന്തങ്ങൾ. നിങ്ങൾ ആകാശങ്ങളിൽ നോക്കൂ, നിങ്ങളുടെ ചുറ്റുമുള്ളതിൽ നോക്കൂ, നിങ്ങളുടെ ശരീരത്തിലേക്ക് നോക്കൂ, അവിടെയൊക്കെ നിങ്ങൾക്ക് ദൈവത്തെ കാണാൻ കഴിയുന്ന ദൃഷ്ടാന്തമുണ്ട്. നിങ്ങളുടെ മുമ്പത്തെ സമൂഹത്തിലേക്ക് നോക്കൂ, അവർ നശിച്ചത് എന്താണ്, അല്ലെങ്കിൽ അവർക്ക് പറ്റിപ്പോയ പിഴ.
ബ്രദറെ, ഒരു സെക്കൻഡ്, ചോദ്യത്തിന് ഉത്തരം ഇല്ലില്ല, താങ്കൾ പറയല്ല, ചോദ്യത്തിന് ഉത്തരം പറയൂ.
ഞാൻ പറഞ്ഞു വരുന്നത് അതുകൊണ്ട് തന്നെ മുഴുവൻ ചരിത്രം പറയുക. ഞാൻ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ. ഞാൻ ഒരുപാട് സമയം പറയില്ല കത്തോലിക്ക ബ്രദർ, 2 മിനിറ്റേ പറയുള്ളൂ.
ഇല്ലില്ല, താങ്കൾ ചോദ്യത്തിന് ഉത്തരം പറയൂ.
അല്ല, നിങ്ങൾ പറയുമ്പോൾ ഞാൻ ഇടപെടുന്നില്ലല്ലോ.
ഖുറാന്റെ 2:41 ഞാൻ താങ്കളോട് ചോദിച്ചത് ഖുറാൻ അല്ലല്ല, തെറ്റ് പറഞ്ഞാൽ ഞങ്ങൾ ഇടപെടും, തെറ്റ് പറഞ്ഞാൽ ഞങ്ങൾ ഇടപെടും.
ഞാൻ ഓക്കെ, ഞാൻ പറയാം, ഞാൻ പറയാം. അല്ല അല്ല, ഇത് വളരെ അച്ഛൻ കുഞ്ഞെ, ഇത് എനിക്ക് ഞാൻ അധികം സംസാരിക്കുന്നില്ലല്ലോ.
ഞങ്ങളെ ചോദ്യത്തിനല്ല മറുപടി പറയുന്നത്. ഖുറാന്റെ 2:41 താങ്കളൊന്ന് വായിക്കേ. ഖുറാന്റെ 2:41 താങ്കളൊന്ന് വായിച്ചേ മലയാളത്തിലെ.
എന്നാ നിങ്ങൾ ഖുറാന്റെ 2:2 ഒന്ന് വായിച്ചേ.
ഛേ, രണ്ടേ രണ്ടല്ലല്ലോ പറഞ്ഞത്.
ഖുറാന്റെ ഞാൻ അത് ശരിയല്ലല്ലോ.
അല്ല, രണ്ട് ശ്ശെ, ഇല്ല, താങ്കൾ പറഞ്ഞതല്ലല്ലോ സഹോദര.
ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ വായിക്കാൻ പറയണത് ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ പറയണ നിങ്ങൾ വായിക്കോളൂ. രണ്ടേ രണ്ട് വായിക്കൂ നിങ്ങൾ.
താങ്കളോട് ഞാൻ ചോദിച്ചത് ഖുറാന്റെ 2:41.
അല്ല, നിങ്ങൾ രണ്ടേ രണ്ട് വായിക്കൂ. ഖുർആൻ രണ്ടാം സൂറ രണ്ടാമത്തെ ആയത്ത് നിങ്ങൾ വായിക്കൂ.
ഇത് ഞങ്ങള്
അതാണ് തുടങ്ങുന്നത്. അത് ആമുഖമായി പറയുന്നുണ്ട് അതിൽ ഇതെന്താണ് ഖുർആൻ എന്താണെന്ന്.
സഹോദര, അതല്ല, ഖുറാൻ എന്താണെന്ന്, ഖുറാൻ എന്താണെന്ന് പിന്നെ ഏകദേശം 30-ലധികം സ്ഥലത്ത് പിന്നെ മുൻവേദങ്ങളെ ശരിവെച്ചുകൊണ്ടാണ് ഖുറാൻ അവതരിച്ചതെന്ന് കൃത്യമായിട്ട് പറയുന്നു.
അതനുസരിച്ചാണ് ബാക്കി വായിക്കേണ്ടത്.
30-ലധികം സ്ഥലത്ത് വേണമെങ്കിൽ നമ്പർ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, ഒരു സംശയം.
അപ്പൊ അതുകൊണ്ടാണ് താങ്കളോട് ചോദിച്ചത്. 2:41 ഉദാഹരണമായിട്ട് പറഞ്ഞു. ചോദ്യത്തിന് ഉത്തരം പറയുക. ഇതിൽ ഏത് കാര്യമാണ് പൂർവ്വവേദങ്ങളെ ശരിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ പൂർവ്വവേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അതേ പ്രകാരം ഏതെങ്കിലും ഒരു സംഭവം ഉള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ.
ആ പൂർവ്വവേദങ്ങളെ ശരിവെച്ചുകൊണ്ട് ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം പ്രവാചകന്മാരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ എന്ത് ചെയ്യുന്നുണ്ട്? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
താങ്കൾ പറയുന്നതൊക്കെ ഏത് പ്രവാചകന്റെ കാര്യം താങ്കൾ പറയൂ.
ഹലോ. ആ, ഓക്കെ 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 ഓക്കെ, ഞാൻ പറയാം. മൂസ പ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ട്, ഈസാ പ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറയുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചൊക്കെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ഇസ്ലാമിന്റെ വാഹകരായിരുന്നു എന്നതാണ്. ഇസ്ലാം അള്ളാഹുവിനെ പ്രബോധനം ചെയ്യാൻ വേണ്ടി വന്നവരായിരുന്നു. അവരൊക്കെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ചവരായിരുന്നു. അതിനെപ്പറ്റിയൊക്കെ വിശുദ്ധ ഖുർആൻ എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്.
ബ്രദറെ, ഒരു സെക്കൻഡ്, എന്റെ ചോദ്യം അതല്ല. താങ്കൾ ഇപ്പം മൂസയുടെയും ഈസയുടെയും എല്ലാം കാര്യം പറഞ്ഞു. ഈ മൂസയുടെ ഇബ്രാഹിമിന്റെ കാര്യം പറഞ്ഞു. ഇബ്രാഹിമിന്റെ അപ്പന്റെ പേരെന്താണ്? ഇബ്രാഹിമിന്റെ ഉപ്പയുടെ പേരെന്താണ്?
ആസർ എന്നാണ് ഖുർആൻ പറഞ്ഞിരുന്നത്.
ആസർ.
ആസർ എന്നാണ്.
ആസർന്ന് ഖുറാൻ പറയുന്നെങ്കിൽ അതിനെന്താ അർത്ഥം? പൂർവ്വവേദങ്ങളെ ശരിവെച്ചുകൊണ്ടാണെങ്കിൽ തേരാഹ് എന്ന് പറയുന്ന ആളാണ് അബ്രാഹത്തിന്റെ പിതാവ്, തേരാഹ്. ഈ തേരാഹ് എന്നുള്ള പേര് പിന്നെ അപ്പൻ എന്റെ പേര്, എന്റെ അപ്പന്റെ പേര് ജോർജ് എന്നാണ്. ഈ ജോർജ് എന്നുള്ള പേര് മാറിയാൽ ഞാൻ എന്റെ അതേ പേരിൽ മൂന്ന് വ്യക്തികൾ ഞാൻ താമസിക്കുന്ന പഞ്ചായത്തിലുണ്ട്. മൂന്ന് വ്യക്തികൾ എന്റെ അതേ പേരിൽ.
അതില്
പക്ഷെ ഞങ്ങളുടെ അപ്പന്മാരുടെ പേര് മൂന്നും മൂന്നെണ്ണമാണ്.
മനസ്സിലായി.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അബ്രാഹം എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഉപ്പയല്ല ആസർ. അപ്പൊ അതൊന്ന്. ഇനി രണ്ടാമത് താങ്കൾ പറഞ്ഞ മൂസ, ഈ മൂസയുടെ എന്ത് എന്ത് ചരിത്രമാണ് ഇതിലുള്ളത്? മൂസയുടെ ചരിത്രം ബൈബിളിൽ പറയുന്നവരാണോ? പിന്നെ ബൈബിളിലെ മോശയുടെ ചരിത്രമാണോ ഖുറാനിൽ പറയുന്നത്? മൂസയുടെ അമ്മയുടെ പേരെന്താന്ന് പറഞ്ഞ നിങ്ങൾ. മൂസയുടെ അപ്പന്റെ പേര് അതുപോലെയാണോ കൊടുത്തിരിക്കുന്നത്? ഇനി മൂസയുടെ പെങ്ങളാണ് ഈസായായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇത് മുഴുവൻ കള്ളക്കഥകളും പൊട്ടൻ കഥകളും. ഈസ എന്ന് പറയുന്ന കഥാപാത്രം ഭൂമിയിൽ ചരിത്രത്തിൽ ജനിച്ചിട്ടില്ല. താങ്കൾക്ക് തെളിയിക്കാവോ ഈസ എന്ന് പറയുന്ന ഒരു വ്യക്തി ഭൂമിയിൽ ജനിച്ചു? എങ്ങനെ ജനിക്കും? ഈ ഈ പിന്നെ അത് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ വാദം മുഴുവൻ യേശു ക്രിസ്തു ആണ്. പ്രിയപ്പെട്ട സഹോദര, യേശുവിന്റെ അമ്മ ജനിക്കുന്നതിന് 1500 കൊല്ലം മുമ്പ് ജനിച്ച് ജീവിച്ച സ്ത്രീയാണ് ഈ മോശയുടെ സഹോദരിയായ മിറിയാം. ആ മിറിയാമാണ് ഈസായുടെ അമ്മയാക്കി നിങ്ങൾ കാണുന്നത്. നിങ്ങൾ ആലും ഇമ്രാൻ എന്ന് പറയുന്ന പുസ്തകം ഒന്ന് വായിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അതിന് 33 മുതൽ അങ്ങ് വായിച്ചു വന്നേരം മനസ്സിലാകും കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ചോദ്യത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഒറ്റ കാര്യത്തില് ഏതെങ്കിലും ആദം മുതൽ ഏതെങ്കിലും ഒരു കഥാപാത്രം അത് അതേപടി ഈ ഖുറാനിൽ ചേർത്തിട്ടുണ്ടെങ്കിലല്ലേ ശരിവെച്ചു എന്ന് പറയത്തുള്ളൂ. ഇതാരാ ശരിവെച്ചത്? അള്ളയാണ് ശരിവെച്ചത്, മുഹമ്മദാണ് ശരിവെച്ചത്. ഇതിൽ ഏതാണ് ശരിവെച്ചത്? താങ്കൾ അതിന് ഉത്തരം പറയൂ.
പിന്നെ ആരാ ശരി വെക്കേണ്ടത്?
ആ
മുസ്ലിങ്ങൾക്ക് ഇപ്പൊ വേറെ ആരാ ശരി വെക്കേണ്ടത്?
സഹോദര, അങ്ങനെ ഒരു കഥാപാത്രം ഇവിടെ ഇല്ലല്ലോ. താങ്കൾ പറയുന്ന പോലെ പിന്നെ ബൈബിളിൽ പറയുന്ന പോലെ ഒരു കഥാപാത്രം ഇല്ല.
ഇല്ലാന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് തെളിവ്? ഇല്ലാന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ ഇപ്പൊ തെളിവ് ഇല്ലാന്ന് പറയാൻ?
ഏ ഞാൻ പറഞ്ഞു തരാം. ആദം സൃഷ്ടിക്കപ്പെട്ടത്, താങ്കൾ പറയുന്ന ആദം സൃഷ്ടിക്കപ്പെട്ടത് സ്വർഗത്തിലാണെന്ന് ഖുർആൻ പറയുന്നു. അതേസമയം ബൈബിൾ പറയുന്നു ആദത്തിനെ ഭൂമിയിൽ.
ബൈബിളാണ് തെളിവ്. അതല്ലേ നിങ്ങൾ പറയണേ? ബൈബിളാണ് തെളിവെന്നല്ലേ പറയണത്?
സഹോദര, ബൈബിളിനെ ശരിവെച്ചുകൊണ്ടാണ് താങ്കളുടെ പുസ്തകം ഇറങ്ങിയിരിക്കുന്നത്. ഇത് അള്ളാഹ് പറയുന്നതാണ്.
ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴുള്ള ബൈബിളിനെ ശരി വെച്ചിട്ടാണെങ്കിൽ പിന്നെ ഈസാ നബി ദൈവമല്ലാന്ന് പിന്നെ ഖുർആൻ പറയൂ?
അല്ല സഹോദര, അവിടെ നിൽക്കേ, അവിടെ നിൽക്കേ, ചാടാതെ. ഈ പിന്നെ ഈസാ നബി ദൈവമാണെന്ന് ആര് നിങ്ങളുടെ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഈസാ നബി ദൈവമാണെന്ന് ഞങ്ങൾ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ ആരുടെ കാര്യം താങ്കൾ പറയുന്നത്? ഇനി അതൊന്ന്, ഈ ആദത്തിനെ എവിടെയാണ് സൃഷ്ടിച്ചത് താങ്കളൊന്ന് പറഞ്ഞ്. ആദത്തിനെ എവിടെ, അതായത് മുഹമ്മദിന്റെ, താങ്കളൊന്ന് ഒരു സെക്കൻഡ് നിൽക്കൂ.
ആദത്തെ
മുഹമ്മദിന്റെ കാലത്ത്, അതായത് നിങ്ങളുടെ പ്രവാചകനെന്ന് നിങ്ങൾ പറയുന്ന സ്വയം പ്രവാചകനായ, ആരും പ്രവാചകനാക്കാത്ത ഒരു വ്യക്തി, ഒരു കാട്ടറബിയാണ് ഈ യാതൊരു ബോധമില്ലാത്തൊരു കാട്ടറബി.
നിങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കണം എന്നാണ് ഞാൻ പറയണത്.
എഴുതാനും വായിക്കാനും അറിയില്ല. ഇല്ലില്ല, കൃത്യമായിട്ട് നമ്മൾ പറയുന്ന കാര്യത്തിന് നമ്മൾ തെളിവ് തരും.
കാരണം
ലോകത്തിൽ ഇതുവരെ എഴുതാനും വായിക്കാനും അറിയത്തില്ല.
അല്ല, അങ്ങനല്ല. നിങ്ങളൊരു സംഹിതയിൽ വിശ്വസിക്കുന്നവരും നമ്മളൊരു സംഹിതയിൽ വിശ്വസിക്കുന്നവരുമാണ്.
അതുപോലെ തന്നെ ഈ
അപ്പൊ നമ്മളൊരു സാഹോദര്യ അല്ലല്ല അതല്ലല്ല അല്ല അല്ല കത്തോലിക്ക ബ്രദർ, നമ്മളൊരു സാഹോദര്യം പുലർത്തി സംസാരിക്കുക.
അല്ല, നിങ്ങൾ സംഹിത വിശ്വസിച്ചോ, ഞങ്ങൾ പറയുന്നത് പരമാർത്ഥമാണ്.
നമ്മൾ ഏത് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു അത് പ്രതിഫലിപ്പിക്കുകയാണ് നമ്മൾ വേണ്ടത്. നിങ്ങൾ ക്രൈസ്തവ പ്രതലത്തിൽ നിൽക്കുന്നു, നമ്മൾ ഇസ്ലാം പ്രതലത്തിൽ നിൽക്കുന്നു. നമ്മൾക്കൊരു സാഹോദര്യം മൂല്യമില്ല. അത് നമ്മുടെ മതങ്ങൾ കൊണ്ട് നമ്മൾ പ്രതിഫലിപ്പിക്കണ്ടേ?
എന്റെ പൊന്നു സഹോദര, ഇസ്ലാമിനെന്ത് സാഹോദര്യം ഇരിക്കുന്നു?
നമ്മളിങ്ങനെ ഒരുതരം അടച്ച് വെടിവെക്കണ രീതിയിൽ പറയാനാണെങ്കിൽ എന്താണ്?
ഇസ്ലാമിനെന്ത് സാഹോദര്യം? പക്ഷെ എന്റെ സഹോദരൻ അല്ല, ഇസ്ലാമിന്റെ മാന്യത എന്താണ്?
അതുകൊണ്ടല്ലേ ഞാൻ എനിക്ക് മാന്യമായി സംസാരിക്കണം എന്ന് തോന്നുന്നത് ഇസ്ലാമിന്റെ പ്രചോദനമാണ്. ഇസ്ലാമിന്റെ പ്രചോദനമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
കണ്ടയിടത്ത് വെച്ച് യഹൂദനെയും ക്രിസ്ത്യാനിയെയും കണ്ടയിടത്ത് വെച്ച് വെട്ടിക്കൊല്ലാൻ പറയുന്നതാണോ മാന്യത?
നിങ്ങൾ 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 അത്ര രോക്ഷമായി ഇസ്ലാമിനെയും പ്രവാചകനെയും തെറി പറയുന്നത്
ഇല്ല, രോക്ഷമില്ല, ഇവിടെ ഒരു രോക്ഷമില്ല. ഞങ്ങൾ പ്രമാണം വെച്ചാ സംസാരിക്കുന്നത്.
ആ
താങ്കൾ പറയൂ, ഈ ആദത്തെ എവിടെ സൃഷ്ടിച്ചു? പറയൂ താങ്കൾ. ഖുറാനിലെ. പിന്നെ ഖുറാൻ എങ്ങനെയാ അതായത് ഖുറാനെ ബൈബിളിനെ ശരിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ പൂർവ്വവേദങ്ങളെ ശരിവെച്ചുകൊണ്ട് ഖുറാൻ അവതരിച്ചു എന്ന് പറഞ്ഞാൽ ഖുറാനിൽ പറയുന്ന വിവരം അതേപടി തന്നെ.
ഞാൻ കത്തോലിക്ക ബ്രദറെ, ഞാൻ ഒന്ന് രണ്ട് അതല്ല, നിങ്ങൾ നേരത്തെ ഇട്ട റെഫറൻസ് ഞാനൊന്ന് റെഫറൻസ് നേരത്തെ ഒന്ന് എനിക്ക് ഞാൻ ചെക്ക് ചെയ്തോണ്ട് എനിക്ക് കിട്ടിയില്ല.
സഹോദരൻ കേൾക്കൂ. ഇല്ലില്ല, താങ്കൾ ഞാൻ പറയുന്നതിന് സമാധാനം പറയൂ.
അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബുക്ക് നമ്പർ 72 715 പറഞ്ഞത് ബുഖാരി ആയിരുന്നോ?